ഹലോ. എന്തുവാ? നാളത്തെ എക്സാം ഒന്നും എഴുതണ്ട. നാളെ എക്സാം ഇല്ല.
നാളെ ഹോംവർക്ക് ഉണ്ട്.
ലൈവിൽ വരില്ലേ? പിള്ളേർ വന്നാൽ എഴുതാം.
ബ്ലോക്കോ?
നിനക്ക് TV ഒന്നും കാണണ്ടായോ? എനിക്ക് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. ആരും ഇല്ലേ ലൈവിൽ?
കണ്ടിട്ടുണ്ടോ?
വേണ്ട. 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 ഹായ്. ഹായ്.
അല്ല, സൗണ്ട് മാറിയല്ലോ.
സൗണ്ട് മാറിയതല്ല, ഞാനത് കുറച്ച് വെച്ചത്.
സൗണ്ട് പിന്നെ എല്ലാവർക്കും ഇങ്ങനെ വിളിക്കും. ഡിസ്റ്റർബ്.
ആര് വന്നു? ഞാനാ തോന്നണോ?
ഹലോ, ആരെങ്കിലും ഉണ്ടോ? Radhakrishnan, hello sir. Radhakrishnan, hello sir. ഇന്നലത്തെ ഏഷ്യ കപ്പ് ആരെങ്കിലും കണ്ടായിരുന്നോ? അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? ഇന്ത്യ കപ്പ് മേടിക്കാത്തതിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇന്ത്യ കപ്പ് മേടിച്ചോ? പിന്നത്തെ ന്യൂസൊന്നും ഞാൻ കണ്ടില്ല. ആരെങ്കിലും കണ്ടവരുണ്ടോ? എല്ലാവരും പൂജ വെച്ചോ? ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ഇങ്ങനെ ഒരു സ്ട്രീം ചെയ്യുന്നത്. ഇപ്പം പിന്നെ ഞാൻ വിചാരിച്ചു, ഇപ്പം ഞാൻ ഫ്രീ ആണ്. അതായത് എന്താ പറയുക, പൂജയൊക്കെ വെച്ചു, പിന്നെ പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനിപ്പോൾ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ചെയ്യാം. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഞാൻ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെന്നുള്ള കാര്യം ഒന്ന് പറയണേ. കാരണം ഞാനൊരു ബിഗിനറാണ്. അപ്പം അതിൻ്റേതായ എല്ലാ പോരായ്മകളും അതിനുള്ളിലുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നമ്മളെപ്പോലുള്ള ബിഗിനേഴ്സിനൊരു പ്രൊമോഷൻ ആയിരിക്കും. ഹായ് രതീഷ് കുമാർ, വീണ്ടും ഹായ്. എന്ത് പറയുന്നു? ഇന്നലത്തെ കളിയൊക്കെ കണ്ടായിരുന്നോ? Ramees Ramo, hello, hi Ramees Ramo. ഇന്നലത്തെ കളി കണ്ടായിരുന്നോ? ഇന്ത്യ കപ്പ് വാങ്ങാത്തതിനെ പറ്റി. ആ രതീഷ് സുഖമാണ്. രമീസ് റമോ, ഇന്നലത്തെ കളി കണ്ടായിരുന്നോ? ഇന്ത്യ കപ്പ് മേടിക്കാത്തതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ കപ്പ് മേടിക്കണമെന്ന് തന്നെ ആയിരുന്നു എൻ്റെ ഒരു ഇത്. കാരണം അവർ കളിച്ച് നേടിയതല്ലേ, ആരും വെറുതെ കൊടുത്തൊന്നുമല്ലല്ലോ. പിന്നെ ട്രോഫി കൊടുക്കുന്നത് അതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു ടീമുണ്ടല്ലോ. അപ്പോൾ ആ ടീമിൻ്റെ ഡിസിഷൻ അനുസരിച്ചല്ലേ. അപ്പം നമ്മളൊരു പ്ലേ ചെയ്യുമ്പം അത് ഫോളോ ചെയ്യണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. ആ thank you. ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടു. Thank you, thank you. അപ്പം നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ഫുട്ബോൾ കാണാറില്ല. എനിക്ക് ആക്ച്വലി ഫുട്ബോൾ ഒന്നും അറിയില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എല്ലാം കാണാറുണ്ട്, ഫുട്ബോളൊക്കെ കാണാറുണ്ട്. കൂടുതലും കൊച്ചിലെ മുതലേ, എൻ്റെയൊക്കെ ചെറുപ്പം മുതലേ ഞങ്ങൾ ക്രിക്കറ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫുട്ബോളൊന്നും അങ്ങനെ കാണാറില്ല. റമീസ് റമോ ഫുട്ബോൾ കാണുന്ന ആളാണെന്ന് തോന്നുന്നു. പിന്നെ ക്രിക്കറ്റാണ് പണ്ട് മുതൽ. ഇപ്പോഴത്തെ ക്രിക്കറ്റിലെ പ്ലെയേഴ്സിൻ്റെ പേരൊന്നും ശരിക്കും പറഞ്ഞാൽ അറിയത്തൊന്നുമില്ല. എൻ്റെ ഒരു കൊച്ചിലെന്നൊക്കെ പറഞ്ഞാൽ ബാക്കിയുള്ള ടീമിലെ ആൾക്കാരുടെ പേര് പോലും വരെ നമുക്കറിയാമായിരുന്നു. അന്ന് ഈ ദൂരദർശൻ എന്ന് പറയുന്ന ചാനൽ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ക്രിക്കറ്റ് വരുന്ന സമയത്ത് നമ്മൾ ക്രിക്കറ്റ് കാണും. അപ്പോൾ അങ്ങനെയാണ് അന്നൊക്കെ ക്രിക്കറ്റിനൊരു അഡിക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനെ അഡിക്ഷനൊന്നുമില്ല. ടൈം കിട്ടുമ്പോൾ കാണും. റമീസ് റമോ എവിടെയാണ് സ്ഥലം? നമ്മൾ മാവേലിക്കരയാണ് സ്ഥലം കേട്ടോ. നമ്മളുടെ യൂട്യൂബിലെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എന്താണ് അഭിപ്രായം? ടൈപ്പ് ചെയ്താൽ മതി. ജോസഫ്, ഷിലിൻ ജോസഫ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ഇന്നത്തെ കളിയുടെ അഭിപ്രായങ്ങളൊക്കെ പറയൂ. വേറെ ആരൊക്കെയുണ്ട് ഓൺലൈനിൽ? ആരും എന്താ ഒന്നും പറയാത്തേ?
അതെ അതെ, എന്റെ മൂക്ക് അങ്ങനെയാണ് കേട്ടോ. എന്റെ മൂക്കിനൊരു ഡീഫോമിറ്റി ഉണ്ട്. അത് എനിക്കൊന്ന് കൊച്ചിലെ ശരിക്കും കുളിപ്പിക്കാത്തതുകൊണ്ടാണ് തോന്നുന്നത്. ശുപ്പാണ്ടിയുടെ മൂക്ക് പോലത്തെ നീളമുള്ള മൂക്ക്. എന്നെ എല്ലാവരും കളിയാക്കാറുണ്ട് കേട്ടോ, മൂക്ക് ഇങ്ങനത്തെയാണെന്നും പറഞ്ഞിട്ട്. ഇതുണ്ട്, നല്ല നീളമുണ്ട്. ഉം. ആ പിന്നെ ജസ്മൻ, ജസ്മൻ തന്നെയാണോ പ്രൊനൗൺസ് ചെയ്യുന്നത്? അറിയില്ല, ജസ്മൻ ആണോ ജാസ്മൻ ആണോ? ഓക്കെ, എനിവേ ജസ്മൻ എന്ന് ഞാൻ വിളിക്കാം. ജസ്മൻ ഇന്നലത്തെ കളി കണ്ടായിരുന്നോ? കാറ്റുണ്ടായിരുന്നു. ഇന്നലത്തെ കളിയൊക്കെ കണ്ടായിരുന്നോ? പോയോ?